നബി എന്ന പേരിൽ നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട കഥകൾ ക്രോഡീകരിക്കുന്നതിൽ നിന്നാണ് ഈ വാക്ക് നമ്മുടെ മൗലിദിലേക്ക് കടന്നു വരുന്നത്. എങ്ങനെ വരട്ടെ, മൗലിദ് എന്ന പേരിൽ നമ്മൾ ഇന്ന് പറയപ്പെടുന്ന സംഗതി എന്നുണ്ടായി, പുതുതായി ഉണ്ടായതാണെങ്കിലും ഇതെന്നുണ്ടായി, ഉണ്ടായ കാലത്ത് ഏത് രീതിയിൽ എന്നു നിജമായി ആരും വ്യക്തമാക്കി കാണുന്നില്ല. താബിഉകളിൽ പ്രമുഖരുടെ ചിലരുടെ വാക്കിൽ മൗലിദ് എന്ന് പ്രയോഗിച്ച് കാണുന്നുണ്ട്, അമലുൽ മൗലിദ് എന്നും പ്രയോഗിച്ച് കാണുന്നുണ്ട്. അപ്പോൾ മൗലിദിൻ്റെ പ്രവൃത്തി മൗലിദ് എന്ന പേരിൽ തന്നെ ഒരു കർമ്മം താബിഈങ്ങളിൽ പലരുടെയും കാലത്തുണ്ട് എന്ന് ഈ ഉദ്ധരണികൾ മനസ്സിലാക്കി തരുന്നുണ്ട്. എന്നാൽ ഇന്ന് നാം കാണുന്ന രീതിയിൽ ജനകീയമായി ഇത് മാറിയത് ചരിത്രം വ്യക്തമാക്കുന്നത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഭരണകൂടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായി ഇർബൽ പ്രദേശം ഭരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഭർത്താവ് കൂടിയായ അൽ മലിക്കുൽ മുലഫർ അബൂ സഈദ് കൂഖ്ബരി എന്ന അദ്ദേഹത്തിൻ്റെ കാലത്താണ് ജനകീയമായ രീതിയിൽ ഇന്നു നാം നടത്തി വരുന്ന രീതിയിലുള്ള മൗലിദിൻ്റെ ഏതാണ്ട് മാതൃകയിൽ ലോകത്ത് പ്രസിദ്ധമായ മൗലിദുണ്ടായത് എന്ന് ചരിത്രകാരന്മാരൊക്കെയും രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ മൗലിദുണ്ടാക്കിയ ഒരാളായി വിവരിക്കപ്പെടുന്നയാൾ സ്വാഹിബ് ഉർബുൽ, ഇർബുൽ രാജ്യം ഭരിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തെ വളരെ സുന്ദരമായി നമ്മുടെ മഹാത്മാക്കൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഹിജ്റ 604 അദ്ദേഹത്തിന് മൗലിദ് എന്ന ഗ്രന്ഥം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച ഗ്രന്ഥം രചിക്കപ്പെട്ടു കൊടുത്തിട്ടുണ്ട് എന്ന് വന്നാൽ 600കളിൽ തന്നെ അല്ലെങ്കിൽ 500കളുടെ അവസാനത്തിൽ അദ്ദേഹം മൗലിദുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തുന്നുണ്ട് എന്ന് ചരിത്ര വിദ്യാർത്ഥികൾക്ക് വായിക്കാൻ പറ്റും. അദ്ദേഹം ഭരിക്കുന്ന ഇർബുൽ പ്രദേശത്തിലൂടെ ഇബ്നു ദിഹിയത്തൽ കലബി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ, ആ പണ്ഡിതനെ വളരെയധികം ചരിത്രകാരന്മാർ വാഴ്ത്തുന്നുണ്ട്. ഇബ്നു ഖല്ലിക്കാൻ വളരെ മുന്തിയ പണ്ഡിതനെന്നും വളരെ ഓർമ്മശക്തിയുള്ളയാളെന്നും ഹദീസ് പണ്ഡിതനെന്നും സകല ഫന്നുകളിലും പ്രഗത്ഭനെന്നുമൊക്കെ വാഴ്ത്തുന്ന അദ്ദേഹം ഇർബുൽ പ്രദേശത്തിലൂടെ പോകുമ്പോൾ രാജാവിൻ്റെ മൗലിദിലുള്ള സംഗതികളും മൗലിദുമായി ബന്ധപ്പെട്ട് രാജാവിൻ്റെ പ്രശസ്തിയും പേരും അദ്ദേഹത്തിൻ്റെ നടപടികളും വമ്പിച്ച ജനകീയമായ രീതിയിലുള്ള കർമ്മങ്ങളും ആചാരങ്ങളും കണ്ടുകൊണ്ടാണ് ആ മൗലിദിൽ ഉപയോഗപ്പെടുത്താൻ അത്തൻവീർ ഫി മൗലിദി സിറാജിൽ മുനീർ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു മൗലിദ് ഇബ്നു ദഹിയ ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ ഇബ്നു ദഹിയ ഈ മൗലിദ് ഉണ്ടാക്കി കൊടുക്കുന്നത് 604 സഞ്ചരിക്കുമ്പോഴാണെങ്കിൽ അത് സ്വാഹിബ് ഇർബിൽ എന്ന അൽ മലിക്കുൽ മുളഫറിൻ്റെ മൗലിദുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആവേശം കണ്ടിട്ടാണെങ്കിൽ ഹിജറ 500കളുടെ അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് ഈ മൗലിദ് വലിയ ജോറിൽ തന്നെ ഗംഭീരമായി തന്നെ നടക്കുന്നുണ്ടാകണം എന്ന് ചരിത്ര നിരൂപകന്മാരൊക്കെയും മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ 6-ാം നൂറ്റാണ്ടിൽ പ്രവേശിക്കുമ്പോൾ 6-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ അല്ലെങ്കിൽ 7-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ രാജകീയ മൗലിദ് ഈ ദുന്യാവിൽ നടന്നു വരുന്നുണ്ട്. രാജകീയമായി തന്നെ ഇസ്ലാമിക ലോകത്ത് നടന്നു വരുന്നുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പെങ്ങളുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ തന്നെ സലാഹുദ്ദീൻ അയ്യൂബിയെ ഒരു വിശുദ്ധനായി നല്ല ഭരണാധികാരിയായി വാഴ്ത്തപ്പെടുന്നുണ്ടെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഭരണകർത്താക്കളിൽ വെച്ച് നല്ല ഭരണകർത്താക്കളുടെ പട്ടികയിൽ ചരിത്രം സലാഹുദ്ദീൻ അയ്യൂബിയെ വാഴ്ത്തുന്നുണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊടുക്കുമ്പോൾ അത് സംഗതി ശരി, ഞാനത് തീർച്ചയായും ഉറപ്പിക്കുന്നു, അത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടയാളായി സലാഹുദ്ദീൻ അയ്യൂബിയെ ചരിത്രം വാഴ്ത്തുന്നുണ്ടെങ്കിൽ ആ സലാഹുദ്ദീൻ അയ്യൂബി തൻ്റെ പെങ്ങളെ സ്വാഹിബ് ഉർബിലിന് കെട്ടിച്ചു കൊടുക്കാൻ തന്നെ, വിവാഹം ചെയ്തു കൊടുക്കാൻ തന്നെ കാരണം അദ്ദേഹത്തിൻ്റെ ദീനീ ചിട്ടയും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും രാജാവിൻ്റെ ദീനീ ഭക്തിയുമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്ന വസ്തുതയാണ്. അപ്പം നല്ല ഒരു രാജാവ് പണ്ഡിതന്മാരെയും ഫുഖഹാഇനെയും സാധുക്കളെയും മഹാ നല്ല മനുഷ്യന്മാരെ മുഴുവൻ സ്നേഹിച്ചിരുന്ന ഒരു രാജാവ് ആർഭാടപൂർവം മൗലിദ് കഴിക്കുമ്പോൾ 5 ദിർഹം മാത്രം വിലയുള്ള വസ്ത്രങ്ങളായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നതായി ചരിത്രം അദ്ദേഹത്തെ വാഴ്ത്തുന്നുണ്ട്. കോടാനുകോടി ദീനാറുകൾ അദ്ദേഹം അതിന് ചെലവഴിച്ച്. ഈ ഒരു മൗലിദ് ഇബ്നു ദഹിയ രചിച്ചതിന് അദ്ദേഹം കൊടുത്തത് 10,000 സ്വർണ്ണ നാണയമാണ്. 10,000 സ്വർണ്ണ നാണയം, ഒരു 600 പവനുണ്ടാവും. ഒരു 100-600 പവൻ പൊന്ന് ഈ ഒരു മൗലിദ് രചിച്ചതിന് വേണ്ടി സമ്മാനം കൊടുത്ത രാജാവ്, ധാരാളം ദീനാറുകൾ ഒരു വർഷത്തെ മൗലിദിന് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന രാജാവ്, ഈ മൗലിദുമായി ബന്ധപ്പെട്ട് മൗലിദിന്റെ മാസത്തിൽ സദക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന രാജാവ്, അദ്ദേഹത്തിന്റെ ഉടുപുടവകളിലോ വസ്ത്രധാരണത്തിലോ അമിതത്വം കാണിച്ചിട്ടില്ല. വളരെ ലളിതമായി ഭക്ത്യാർന്ന രീതിയിലുള്ള ജീവിതമായിരുന്നു മഹാനവകൾ ജീവിച്ചിരുന്നത് എന്ന് ചരിത്രം അദ്ദേഹത്തെ വാഴ്ത്തുന്നുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെട്ടവരൊക്കെയും ഭാര്യ പറയുന്ന 5 ദിർഹമിൻ്റെ ഷർട്ട് കുറച്ച് വില പിടിച്ചോക്കെ രാജാവ് എന്നുള്ള കിട്ടാലേ അതല്ലേ മനുഷ്യന്മാർക്ക് കാണാൻ കുറച്ച് നല്ലത് എന്ന് ഭാര്യ പറയുമ്പോൾ, ഇതെൻ്റെ ശരീരത്തിൽ ധരിക്കാനല്ലേ, 5 ദിർഹം ഞാൻ ധരിക്കുമ്പോൾ 10,000 ദിർഹം സാധുക്കൾക്ക് കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് സാധുക്കളെ നല്ല പോലെ പിരിശം വെച്ചിരുന്നവർ രാജാവായി അദ്ദേഹം പ്രതികരിച്ചതായി അദ്ദേഹത്തിൻ്റെ ഭാര്യ വിവരിക്കുന്ന ഒരു രാജാവിന് ഒരു വലിയ പണ്ഡിതനുണ്ടായി കൊടുത്ത മൗലിദ് ഇബ്നു ഖല്ലിക്കാൻ തന്നെ പറയുന്നു, ഹിജറ 626 6 സദസ്സുകളിൽ വെച്ച് ഞാൻ ആ മൗലിദ് കേട്ടിട്ടുണ്ട് എന്ന്. അപ്പൊ 6 സദസ്സുകൾ അദ്ദേഹം കേൾക്കത്തക്ക രീതിയിൽ തന്നെ ഈ മൗലിദിനെ അധികരിച്ചുകൊണ്ട് അന്ന് ഗംഭീരമായ ഇർബുലിൽ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ രാജകീയ പ്രൗഢിയിൽ തന്നെ ഇതിനെ വ്യാപകമായി നടത്തുകയായിരുന്നു രാജാവ് എന്ന് മനസ്സിലാക്കാം. ആ രാജാവിൻ്റെ കാലത്ത് ഇതിത്ര ഗംഭീരമായി ഇന്ന് നാം കാണുന്ന രീതിയിൽ അന്നതിൽ പങ്കെടുത്ത ആളുകൾ അതിൻ്റെ ചരിത്രങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിൽ കോഴിയുടെ തലയുടെ എണ്ണം, ആടിൻ്റെ കുറകിൻ്റെ എണ്ണം, ഇതൊക്കെ വിവരിക്കുന്നത് കേട്ടാൽ പതിനായിരങ്ങളുടെ കണക്കാണ്. പതിനായിരങ്ങളുടെ കണക്ക്, ലക്ഷക്കണക്കിന് പണങ്ങളുടെ കണക്ക്. ഈ ദിർഹമുകളെല്ലാം ചെലവഴിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന്. ഈ മൗലിദിന് വേണ്ടി ചെലവഴിക്കുന്ന രീതിയിൽ ഗംഭീരമായി, ജനകീയമായി, രാജകീയമായി നടക്കുന്നൊരു മൗലിദ് എന്ന നിലയ്ക്ക് ലോകത്തുള്ള പണ്ഡിതന്മാരൊക്കെ ഇതറിയാതിരിക്കുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിധി എന്താണ്? ഇങ്ങനെ ഒരു സംഭവം പുതുതായി വരുമ്പോൾ അതിൻ്റെ നിയമം എന്താണ്? ഇസ്ലാമികമായി ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണോ, അതല്ല ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കേണ്ടതാണോ എന്ന് അന്നത്തെ പണ്ഡിതന്മാർ തീർച്ചയായും ചിന്തിക്കും, ചിന്തിച്ചിട്ടുമുണ്ട്. അന്നു തൊട്ടിന്ന് വരെയും കഴിഞ്ഞ പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ കാലത്ത് രാജകീയമായി ജനകീയമായി കഴിഞ്ഞ ഈ മൗലിദിൻ്റെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലരും പല വിധേന വിധി പ്രഖ്യാപിച്ചെന്ന് വരാം. പണ്ഡിതന്മാർ ചിന്തിച്ച് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഏതാണ്ട് ജനിക്കുന്ന കാലത്താണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹാനർ ജനിക്കുന്നത് 600-കളിലാണ്, ഹിജറ 630-കളിൽ. ഹിജറ 630-കളിൽ ജനിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ മുൻപേ ഈ മൗലിദ് പ്രചാരത്തിലുണ്ട്. അപ്പോൾ രാജകീയമായ ഈ മൗലിദിനെ കുറിച്ച് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരുവര്യനാണ് അന്ന് ഡമാസ്കസുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന ഷാഫിഈ പണ്ഡിതൻ. ഷാഫി മദ്ഹബുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിധികൾ പരിശോധിച്ചാൽ നമുക്ക് ഇമാം നവവിയുടെ ഗുരുവര്യനായ ഷെയ്ഖ് ഷിഹാബുദ്ദീൻ അബൂ ഷാമ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ കഴിയും. ഇമാം നവവി മുദരിസായി താമസിച്ച, ഇൽമു പകർന്നുകൊണ്ട് താമസിച്ച അഷ്റഫിയ മദ്രസയിലെ തൻ്റെ മുൻഗാമിയും തൻ്റെ ഗുരുവര്യരുമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഷിഹാബുദ്ദീൻ അബൂ ഷാമ. അബൂ ഷാമ റളിയല്ലാഹു അൻഹു തന്നെ ഇതിനെക്കുറിച്ച് വളരെ സുന്ദരമായി വിധി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒമിൻ അഹ്സനി മബ്തുദിഅ ഫീ സമാനിന മാ യുഫ്അലു കുല്ല ആമിൻ ഫിൽ യൗമിൽ മുവാഫിഖി ലിയൗമി മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ജനനനാളുമായി ബന്ധപ്പെട്ട് അതിനോടനുയോജ്യമായി ഓരോ വർഷവും സംഘടിപ്പിക്കപ്പെടുന്ന മൗലിദ് പരിപാടികളുണ്ടല്ലോ, അത് നമ്മുടെ കാലത്ത് ഉണ്ടാക്കപ്പെട്ട പുതിയ കാര്യങ്ങളിൽ, പുതിയ നടപടികളിൽ, പുതിയ മാതൃകകളിൽ, സമ്പ്രദായങ്ങളിൽ, വഴക്കങ്ങളിൽ ഏറ്റവും സുന്ദരമായതും പുണ്യമാർന്നതിലും പെട്ടതാണ്. മിന സ്വദഖാത്ത് വൽ മഅറൂഫ് വഇൽഹാരി സീന വസ്സുറൂർ. നബിദിനം പ്രമാണിച്ച്, നബിയുടെ ജന്മമാസം പ്രമാണിച്ച് സന്തോഷിക്കുന്നു, ആഹ്ലാദിക്കുന്നു, അലങ്കാരങ്ങളും തോരണങ്ങളും തൂക്കുന്നു, നല്ല നല്ല കർമ്മങ്ങൾ പലതും ചെയ്യുന്നു, ഭക്ഷണാദികളായും അല്ലാതെയും ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. ഇലൽ ഫുഖറാ വസ്സുറൂർ ഫഇന്ന ദാലിക മഅ മാ ഫീഹി മിനൽ ഇഹ്സാനി ഇലൽ ഫുഖറാ മുശ്ഇറും ബിമഹബ്ബതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമിഹി വജലാലതിഹി ഫീ ഖൽബി ഫാഇലി ദാലിക്. ഇത് പ്രവർത്തിക്കുന്നയാൾക്ക് സാധാരണക്കാരായ നല്ല നല്ല സാധുക്കൾക്കും നിർധനർക്കും സഹായിക്കുക എന്ന നല്ല കാര്യങ്ങൾ ഇതിലുള്ളതിൻ്റെ കൂടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുക, നബിയെ പിരിശം വെക്കുക, നബിയെ മഹത്വപ്പെടുത്തുക എന്ന ഒരു പ്രത്യേക മനോഭാവവും മാനസികമായ വിചാരപരമായ ഒരു നല്ല പുണ്യവും ഈ കൂട്ടത്തിലുണ്ട്. വശുക്രില്ലാഹി തആല അലാ മാ ബിഹി മിൻ ഈജാദ് റസൂലിഹി അല്ലദീ അർസലഹു റഹ്മതൻ ലിൽ ആലമീൻ. ലോകർക്ക് കരുണയായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചയച്ച അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകി അല്ലാഹു തആല സൃഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തലും ഇതിലുണ്ടെന്ന് മഹാനായ അല്ലാമ അബൂശാമ വിവരിക്കുന്നത് സാധാരണ ഒരു ഗ്രന്ഥത്തിലല്ല. അൽ ബാഇസ് അലാ ഇൻകാരിൽ ബിദഇ വൽ ഹവാദിസ്, സമൂഹത്തിൽ അള്ളിപ്പിടിച്ചു വന്ന അനാചാരങ്ങളെയും വേണ്ടാത്തരങ്ങളെയും എതിരെ പ്രതികരിക്കുന്ന ഗ്രന്ഥം, ജനങ്ങൾക്കതിന് പ്രചോദനം നൽകുന്ന ഗ്രന്ഥം, ജനങ്ങളെ അതിന് പ്രേരിപ്പിക്കുന്ന ഗ്രന്ഥം എന്ന രീതിയിൽ അന്നേത്തെ കാലത്ത് ആ നൂറ്റാണ്ടിൽ പുതുതായി കാണുന്നതായ എല്ലാ അനാചാരങ്ങളെയും എതിർക്കുന്ന കൂട്ടത്തിലാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അനാചാരങ്ങൾക്കെതിരെ ക്യാമ്പയിൻ നടത്തുമ്പോൾ ആ ക്യാമ്പയിൻ്റെ കൂട്ടത്തിലാണ് മഹാനായ അല്ലാമ അബൂശാമ ഇത് വിവരിക്കുന്നത്. ഞാൻ പറയുന്ന അനാചാരങ്ങളുടെ കൂട്ടത്തിലോ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ട അനാചാരങ്ങളുടെ കൂട്ടത്തിലോ പെട്ടതല്ല മൗലിദ് എന്ന നല്ല നടപടി. അതേറ്റവും മുന്തിയ ബിദ്അത്താകുന്നു എന്ന് അല്ലാമ അബൂശാമ പ്രഖ്യാപിച്ചയിടം മുതൽക്ക് ശാഫിഈ മദ്ഹബിലെ ഒരൊറ്റ പണ്ഡിതനും ഇന്ന് കാണുന്ന രീതിയിലുള്ള മൗലിദ് പരിപാടി ഇതിലും ഗംഭീരമായ രീതിയിൽ ആരംഭിച്ച അന്നു തൊട്ട് സമൂഹത്തിൽ നടന്നു വരുന്ന ശിർക്കം ഉർബൻ, കിഴക്കും പടിഞ്ഞാറും ലോകത്താസകലവും നടന്നു വരുന്നത് എന്ന് ഇമാമുകളും ചരിത്രകാരന്മാരും വിവരിച്ച ഈ സമ്പ്രദായത്തെക്കുറിച്ച് വിയോജിച്ച ഒരഭിപ്രായം, ശറയിന് പറ്റാത്ത ഒരഭിപ്രായം ഷാഫിഈ മദ്ഹബിൽ ഒരു പണ്ഡിതൻ്റേതുമില്ല. ഇപ്പൊ ഷാഫിഈ മദ്ഹബിന്റെ വീക്ഷണത്തിൽ ഇതേറ്റവും മുന്തിയ നടപടിയാണെന്നും മാതൃകയാക്കേണ്ട നടപടിയാണെന്നും സത്കർമ്മങ്ങൾ മാത്രമുള്ളതാണെന്നുമാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ മുഴുവൻ വിധിയെഴുതിയത്. അല്ലാമ അബൂശാമയെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാം ഇവരുദ്ധരിക്കുന്ന ആളുകൾ, ഇത് വല്ലാത്തൊരു അതിശയാണ്. സാധാരണ വിധികളിൽ കേരളത്തിലെ സുന്നികൾക്കെതിരെ, ഷാഫി മദ്ഹബുകാർക്കെതിരെ പുതുതായി കൊണ്ടുവരുന്ന എല്ലാ വാദങ്ങളിലും അവർ ഉന്നയിക്കുന്ന ആളുകളാണ് ഈ മൗലിദുമായി ബന്ധപ്പെട്ടുള്ള ഫത്വക്ക് സുന്നികൾക്ക് മുന്നിൽ വെക്കാനുള്ളത്. ഇതെന്തോ യാദൃച്ഛികമാണെങ്കിലും രസകരമായൊരനുഭവമാണ്. അല്ലാമ അബൂശാമയെ എല്ലാ ബിദ്അത്തുകൾ പറയുമ്പോഴും അതിൻ്റെ മുന്നണിയിൽ നിർത്തിയിട്ട് ഉദ്ധരിക്കപ്പെടാറുള്ളതാണ് അല്ലാമ അബൂശാമ.
അബൂശാമ പറയുന്നു എന്ന് ഒരുപാട് ബിദ്അത്തുകളെ കുറിച്ച് പുതിയവാദികൾ, പുത്തൻവാദികൾ ഉദ്ധരിക്കാറുണ്ട്. ഈ അബൂശാമയാണ് ബിദ്അത്തുകളെ നിയന്ത്രിക്കുന്നയും ബിദ്അത്തുകൾക്കെതിരെ ശബ്ദിക്കുന്നയും തൻ്റെ ഗ്രന്ഥത്തിൽ ഏറ്റവും നല്ല മുന്തിയ ബിദ്അത്തും പുണ്യകർമ്മവും എന്ന് നമ്മുടെ മൗലിദാചാരത്തെക്കുറിച്ചും മൗലിദ് കർമ്മത്തെക്കുറിച്ചും വിവരിക്കുന്നത്. ഇനി അല്ലാമ അബൂശാമക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഫത്വ നമ്മുടെ സുന്നി പണ്ഡിതന്മാർ ഷാഫി മദ്ഹബുകാർ ഉദ്ധരിക്കുന്നത് ഒന്ന് അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ലാ തങ്ങൾ അവർകളെയാണ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനിയുടെ ഉദ്ധരണികൾ ധാരാളമായി പുത്തൻവാദികൾ ഉദ്ധരിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ പുത്തൻവാദികളുടെ നാട്ടിൽ നിന്നിറങ്ങുന്ന കിതാബുകളിൽ അദ്ദേഹത്തെ വാഴ്ത്തുന്നത് പോലും അശ്അരി ത്വരീഖത്തിനെ വിട്ട് അശ്അരി ത്വരീഖത്തിലെ മാറ്റങ്ങൾക്കെതിരെ ശബ്ദിച്ച ഒരു പണ്ഡിതൻ എന്ന നിലക്കാണ്. അശ്അരി ത്വരീഖത്തിലെ വ്യതിയാനങ്ങൾക്കെതിരെ, എന്ന് വെച്ചാൽ നമ്മളെ സുന്നി മാർഗം, നമ്മളെ സുന്നി മാർഗത്തിൻ്റെ ഒരു പേരാണ് അശ്അരി ത്വരീഖത്ത്. ഈ അശ്അരി സരണി എന്ന നമ്മുടെ സുന്നി മാർഗത്തിനെതിരെ ചിന്തിച്ച ഒരു പണ്ഡിതനാണ്, ഷാഫി മദ്ഹബുകാരനായ പണ്ഡിതനാണ് ഹാഫിദ് ഇബ്നു ഹജർ എന്ന് ഇബ്നു ഹജറിനെ വാഴ്ത്തി പറയുന്നവർ തന്നെ ഉദ്ധരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഫത്വ. വളരെ സുന്ദരമായി അദ്ദേഹത്തിൻ്റെ ഫത്വയുണ്ട്. ആ ഫത്വ വളരെ പ്രസിദ്ധമാണ്. നല്ല നടപടികളും മറ്റുമൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള അത് പുണ്യകർമ്മമാണെന്നും അതിൽ പ്രതിഫലാർഹമാണെന്നും മഹാനർ തൻ്റെ ഫത്വയിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീകൾ കൂടിക്കലരുക പോലുള്ള മോശപ്പെട്ട സംഗതികളുണ്ടെങ്കിൽ അത് വർജിക്കേണ്ടതാണെന്നും ഈ കർമ്മം നല്ല ആചാരവും സദാചാരവും പ്രതിഫലാർഹവുമായ പുണ്യമാർന്ന നല്ല നടപടിയാണെന്നും ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ശേഷം വന്ന മഹാന്മാർ, മഹാനായ ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ ഫത്വ ഉദ്ധരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു രചന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് ഇമാം സുയൂത്തിയുടെ പ്രത്യേകതയാണ്. വിവാദത്തിലിരിക്കുന്ന ഏത് വിഷയത്തെക്കുറിച്ചും ഒരു രചന, ഒരു സൃഷ്ടി മഹാനരുടെ പേരിലുണ്ടാകും. ഹുസ്നുൽ മഖ്സദ് ഫി അമലിൽ മൗലിദ് എന്ന ഒരു ചെറിയ രചന തന്നെ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ ഫത്വയും മുൻഗാമികളുടെ ഫത്വയും ഉദ്ധരിച്ചുകൊണ്ട് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇന്ന് ഷാഫി മദ്ഹബിലെ അവസാന വാക്കെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തങ്ങളും ഷാഫി മദ്ഹബിൻ്റെ വീക്ഷണത്തിലൂടെ ഇത് പുണ്യ ആചാരമാകുന്നു, നല്ല കർമ്മമാകുന്നു, പുതുതായി വന്നതെങ്കിലും എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഫത്വ ചെയ്തത് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഫത്വ ഗ്രന്ഥങ്ങളിലുമുണ്ട്. ഇപ്പൊ ഷാഫി മദ്ഹബിൽ ഇത് സുന്നത്താണ്, പുണ്യമാർന്നതാണ് എന്ന അർത്ഥത്തിൽ ആരും എതിർക്കുന്നില്ല. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ കൂലിട്ടണ കാര്യമാണ്. ബിദ്അത്ത് എന്നും പറയാം, പിന്നെ സുന്നത്ത് എന്നും പറയാന്ന് പറഞ്ഞതൊക്കെ ഇന്ന് വല്ലാതെ പ്രശ്നമുണ്ടാക്കുന്ന ഉപയോഗങ്ങളാണ്. സുന്നത്ത് ബിദ്അത്ത് സുന്നത്ത് ബിദ്അത്ത് എന്ന് പറഞ്ഞെന്ന് സുന്നത്ത് എന്ന് ആദ്യം ബിദ്അത്ത് എന്ന് പറയാം, പിന്നെ സുന്നത്ത് എന്ന് പറയാന്ന് പറയുമ്പോൾ പ്രശ്നം വരും. ഞാൻ സുന്നത്ത് എന്ന് പറയുന്നത് ആഖിറത്തിൽ കൂലി കിട്ടും, പ്രവർത്തിച്ചാൽ ആഖിറത്തിൽ പ്രതിഫലാർഹമായ കാര്യത്തിന് സുന്നത്ത് നിസ്കാരം എന്ന് നമ്മൾ പറയില്ലേ, ഫർള് നിസ്കാരം സുന്നത്ത് നിസ്കാരം എന്ന്, ഇതുപോലത്തെ സുന്നത്താണതെന്നും പുതുതായി വന്ന കാര്യമെങ്കിലും എന്ന് മഹാന്മാരായ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരെല്ലാവരും ഇക്കാര്യത്തിൽ വിധി എഴുതിയിട്ടുണ്ട്. ഷാഫി മദ്ഹബുകാർക്കിടയിൽ ഇതിൽ അഭിപ്രായ വ്യത്യാസവും ഇല്ല, ഉണ്ടാകാൻ ഇടയുമില്ല. കാരണം എന്തുകൊണ്ട്? ഷാഫി മദ്ഹബിൽ വിധി പ്രഖ്യാപിക്കേണ്ടതിൻ്റെ അസ്ഥിവാരങ്ങൾ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങളാണ് നൽകിയത്. ആ തത്വങ്ങൾക്കനുസരിച്ചാണ് ഷാഫി മദ്ഹബുകാർ ദീനിനെ സമീപിക്കുക, വിഷയങ്ങളെ സമീപിക്കുക, ദീനിന്റെ ഹുക്കുമുകൾ പ്രഖ്യാപിക്കുക. മഹാനായ ഇമാമുന ഷാഫി തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് സുന്നത്ത് ബിദ്അത്തുമായി ബന്ധപ്പെട്ടുള്ള സമീപന രീതി. പുതുതായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ മദ്ഹബ് സംബന്ധമായി എങ്ങനെ വിധി കൽപ്പിക്കണമെന്നും ഇസ്ലാമിന്റെ പേരിൽ എങ്ങനെ, ദീനിന്റെ പേരിൽ എങ്ങനെ വിധി കൽപ്പിക്കണമെന്നും മഹാനായ ഇമാമുന ഷാഫി വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ള, നേരായ വഴിക്ക് മാർഗദർശനം നൽകിയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഷാഫി മദ്ഹബുകാർക്ക് ഇതിൽ ഭിന്നിക്കാൻ വകുപ്പില്ല, ന്യായവുമില്ല. കാരണം നബിയുടെ കാലത്തില്ലാത്തതാണെങ്കിൽ നമുക്കുണ്ടാക്കാനേ പാടില്ല എന്ന് ഒരു വഴി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തുടക്കത്തിലേ അടച്ചു. അദ്ദേഹം ബിദ്അത്ത് മോശപ്പെട്ട ബിദ്അത്ത് എന്നും ബിദ്അത്ത് എന്ന പേരിൽ നമ്മൾ മോശത്തിൽ ഉപയോഗിക്കുന്നതുമെല്ലാം മാ ഉഹദിസ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്തത് ഏതാണോ, പുതുതായി നിർമ്മിക്കപ്പെട്ടത് മുഴുവൻ ബിദ്അത്തല്ല, പുതുതായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മുഴുവൻ ആക്ഷേപാർഹമായ ബിദ്അത്തല്ല. മാ ഉഹദിസ നബിയുടെ കാലത്തില്ലാതെ പുതുതായി നിർമ്മിക്കപ്പെട്ടതിന്റെ പുറമെ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ, കിതാബ്, സുന്നത്ത്, ഇജ്മാഅ്, അതുപോലെ തന്നെ മുൻഗാമികളുടെ നടപടി, ഇതുപോലുള്ള എല്ലാ വഴക്കങ്ങൾക്കും വിരുദ്ധമായി പ്രമാണങ്ങൾക്ക് വിരുദ്ധമായും കൂടി വന്നാലേ അത് ആക്ഷേപാർഹമായ ബിദ്അത്താവുകയുള്ളൂവെന്നും കിതാബ് സുന്നത്ത് തുടങ്ങിയ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന കർമ്മമാണെങ്കിൽ അത് നല്ല ബിദ്അത്തുകൾ എന്ന വകുപ്പിലാണ് പെടുകയെന്നും ഇമാമുന ഷാഫിഈ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു മുതൽ പിടിച്ചുള്ളവരെല്ലാം ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫിഈ തന്നെ പ്രഖ്യാപിച്ച ആ വഴിയിലൂടെ നീങ്ങുന്നവർക്ക് നമ്മുടെ മദ്ഹബിൽ സംബന്ധിച്ചിടത്തോളം പുതുതായുണ്ടായത് എന്ന് കേൾക്കുമ്പോഴേക്ക് ബേജാറാകാൻ പറ്റില്ല. ഇന്ന് സാധാരണ പല വിഷയങ്ങളെക്കുറിച്ചും കേൾക്കുന്നത് നബിന്റെ കാലത്തുണ്ടോ, സിദ്ദീഖ് എന്നോരെ കാലത്തുണ്ടോ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ? ഈ ചോദ്യം തന്നെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണത്തിൽ പുച്ഛമർഹിക്കുന്ന ചോദ്യമാണ്. ഷാഫി മദ്ഹബ് പരിഗണന അർഹിക്കുന്നില്ല ഈ ചോദ്യം. നബിന്റെ കാലത്തുണ്ടോ ഇല്ലേ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ ഇല്ലേ, ഇനി ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഇല്ല എന്നെ സങ്കല്പിച്ചോളി, ഇപ്പൊ ഉണ്ടാകുക എന്നാ വിധി വേണ്ടേതിന്? ഇപ്പോ വർത്തമാന കാലത്തുണ്ടായിത്തീരുന്നൊരു വിഷയമാണെങ്കിൽ അതിന് അള്ളാന്റെ ദീനിലൊരു വിധി വേണ്ടേ?
ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിധി കണ്ടെത്താനുള്ളതല്ലേ ഫിഖ്ഹ്, ഇസ്ലാമിക ഫിഖ്ഹ്. നമുക്ക് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ കണ്ടെത്താൻ കഴിയുന്ന ആളുകളുടെ കിതാബ് പരതിയിട്ട് കണ്ടെത്താൻ പറ്റുന്ന മാർഗത്തിൽ പറ്റുന്ന വിധം ക്രോഡീകരിച്ച് വിശദമായി വിവരിച്ചിട്ടുണ്ട് നമ്മുടെ ഫിഖ്ഹ്. അതുകൊണ്ട് തന്നെ ഇന്നുണ്ടാകുന്ന പ്രശ്നം, ഇനി ഇന്നു വരെ ഇല്ലാത്ത നാളെ വരുന്ന പ്രശ്നം, മറ്റന്നാളത്തെ പ്രശ്നം, ഇതിനെല്ലാം ഖിയാമം വരെ വരുന്ന മുഴുവൻ വിഷയങ്ങളുടെയും അള്ളാഹുവിൻ്റെ മതവിധി കണ്ടെത്താൻ പാകത്തിൽ ബഹുമാനപ്പെട്ട ഫുഖഹാ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണത്തിൽ ഇത് പുണ്യകർമ്മമെന്നല്ലാത്ത ഒരു ഫത്വ ഒരു ഷാഫി പണ്ഡിതനിൽ നിന്നും വന്നിട്ടില്ല, ഷാഫി മദ്ഹബുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഇത് വസ്തു മനസ്സിലാക്കേണ്ട.